ചിലപ്പോൾ നമ്മൾ വിശന്നിരിക്കുന്ന ടൈമിലായിരിക്കും, അത്രയും വിശപ്പുള്ള ടൈമിലായിരിക്കും അവരുടെ അടുത്ത് ചോദിക്കില്ല എന്തെങ്കിലും മേടിച്ച് തരുമെന്ന്. വലിയ വീരവാദം മുഴക്കിയിട്ട് നമുക്ക് പൈസ വേണോ നീ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് തരും. അത്യാവശ്യം വരുമ്പോൾ ഒരിക്കലും ബന്ധുക്കളുടെ അടുത്ത് ചോദിക്കില്ല. ബേസിൽ ജോസഫ് പറയില്ലേ നമ്മുടെ പടത്തിൽ ഇപ്പം ഇറങ്ങിയ ഒരു പടമുണ്ട്. എന്താന്ന് വെച്ചാലേ നമുക്കൊരു കടയിൽ പോയിട്ട് ഒരു രൂപയുടെ മിഠായി ആരെങ്കിലും വെറുതെ തരുമോ? ഏതെങ്കിലും കടക്കാർ തരുമോ ഒരു രൂപയുടെ മിഠായി? ആരെങ്കിലും തരുമോ? പറ, ഇല്ലല്ലോ. പക്ഷേ നമ്മൾ എന്തെങ്കിലും കടയിൽ നിന്ന് മേടിച്ചിട്ട് ബാലൻസ് ചിലപ്പം ഒരു രൂപ ഇങ്ങോട്ട് തരാനുണ്ടോ? നമ്മളിപ്പോൾ ഒരു 70 രൂപയുടെ 69 രൂപയുടെ സാധനങ്ങൾ മേടിച്ചിട്ട് 70 രൂപ കൊടുത്തു. അപ്പോൾ ഒരു രൂപ ഇങ്ങോട്ട് തിരിച്ചു തരാനുണ്ടാവും, പക്ഷെ ഇല്ല എന്ന് പറയും. അപ്പോൾ നമ്മൾ വേണ്ടാന്ന് വെച്ച് പോവും, ഇല്ലേ? പക്ഷേ നമ്മൾ ഒരു രൂപയുടെ മിഠായി കടയിൽ ചോദിച്ചാൽ ഒരു രൂപ തന്നെ വേണം, അല്ലാതെ അവർ തരൂല. അതാണ് ഡിഫറൻസ്. ഇപ്പോൾ പൈസയ്ക്ക് അതിൻ്റേതായ വാല്യൂ ഉണ്ട്. ഇതിപ്പോൾ ബന്ധുക്കളുടെ കാര്യമാണെങ്കിലും ബന്ധുക്കൾ പൈസയുടെ കാര്യം പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ വക്കാണാവും, ഇടിയാവും, ചവിട്ടാവും, കുത്താവും. അപ്പോൾ പൈസയാണ് എല്ലാം. നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലും നമ്മളുടെ കയ്യിൽ നിന്ന് കടം മേടിക്കും, നമ്മളും കടം കൊടുക്കും. പക്ഷേ അവരെന്ത് നോക്കിയിട്ടായിരിക്കും കടം കൊടുക്കുന്നതും മേടിക്കുന്നതും? അത് അവർക്ക് വിശ്വാസം വേണം. നമ്മുടെ ബേസിൽ ജോസഫ് പറയില്ലേ നമ്മുടെ പടത്തിൽ ഇപ്പം ഇറങ്ങിയൊരു പടമുണ്ട്. ആ പടത്തിൽ ഇപ്പോൾ വൈറലായിട്ടുണ്ട്. ആ ഒരു ചെറിയ ഒരു മിനിറ്റിൻ്റെ Video ആണ്, അത് നല്ല വൈറലായിട്ടുണ്ട്. അത് വിശ്വാസമാണ് എല്ലാം. ആ വിശ്വാസത്തിലാണ് പൈസ കൊണ്ടുണ്ടാക്കുന്ന എല്ലാം ഉണ്ടാവുന്നത്. ആ വിശ്വാസം ഇല്ലെങ്കിൽ ഇല്ല. അപ്പം അതുപോലെയാണ് നമ്മുടെ ഫ്രണ്ട്സ്, എല്ലാ ഫ്രണ്ട്സും. നമ്മൾ പൈസ ഒരു പ്രാവശ്യം മേടിച്ചിട്ട് തിരിച്ച് തരുന്നുണ്ടോ, ആ ഒരു ഇതിന്മേലായിരിക്കും പിന്നീട് അവർ പൈസ ചോദിച്ചാലും കൊടുക്കുക. ആ ഒരു വിശ്വാസം ഇല്ലെങ്കിൽ അവർ തിരിച്ചു കൊടുക്കില്ല. പിന്നെ പറയാനുള്ളത്, പൈസ നമ്മൾ കടം മേടിക്കുകയാണെങ്കിലും ആര് വെറുതെ തരുവാണെങ്കിലും കണക്ക് വേണം. നമ്മൾ എല്ലാത്തിനും കണക്ക് വയ്ക്കണം. ഒരു രൂപയ്ക്ക് വരെ കണക്ക് വയ്ക്കണം. നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഒരാളിപ്പോൾ ചിലപ്പോൾ നമുക്ക് സന്തോഷം കൊണ്ട് എന്തെങ്കിലും നമുക്ക് അത്യാവശ്യം വന്നാൽ, ചിലപ്പോൾ ഹോസ്പിറ്റൽ കേസോ അങ്ങനെ എന്തെങ്കിലും വന്നാൽ ചിലപ്പോൾ അവർ വലിയ വീരവാദം മുഴക്കിയിട്ട് നമുക്ക് പൈസ വേണോ നീ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് തരും. പക്ഷേ അത് കഴിഞ്ഞിട്ട് തനി നിറം അറിയുന്നത് ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ തന്നെ അറിയാം അവരുടെ തനി നിറം എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ അവർ ചോദിക്കില്ല, ചോദിക്കാതെ ഉള്ള പെരുമാറ്റമായിരിക്കും അവരുടെ. ചിലപ്പോൾ നമ്മൾ ഹാർഷായിട്ട് പെരുമാറുക, ഇറിറ്റേറ്റഡ് ആയിട്ട് പെരുമാറുക, നമ്മളെന്തോ കുറ്റം ചെയ്ത പോലൊക്കെ പെരുമാറുക. സംഭവം പൈസ തിരിച്ചു കൊടുക്കാത്തതിൻ്റെ ആ ഒരു ഇതായിരിക്കും അവർ നമ്മളെ അടുത്ത് കാണിക്കുന്നത്. അതുപോലെ നമ്മൾ കടം മേടിക്കുമ്പോൾ നമ്മൾ കണ്ണി കണ്ടവരുടെ അടുത്തൊന്നും ചോദിക്കൂല. നമുക്ക് ഉറപ്പുണ്ട്, അതായത് നമുക്ക് തരുന്ന അത്രയും സ്നേഹമുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രമേ നമ്മൾ ചോദിക്കുള്ളൂ. പക്ഷെ നമ്മൾ അത്യാവശ്യം വരുമ്പോൾ ഒരിക്കലും ബന്ധുക്കളുടെ അടുത്ത് ചോദിക്കില്ല, നമ്മുടെ റിലേറ്റീവ്സിൻ്റെ അടുത്ത് ഒരിക്കലും ചോദിക്കില്ല. ഞാൻ ചോദിക്കാറില്ല, ചോദിച്ചിട്ടുമില്ല. നമ്മുടേതായ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അപ്പോൾ അവരുടെ അടുത്ത് മാത്രമേ ഞാൻ കടം ചോദിക്കാറുള്ളൂ, ചോദിച്ചിട്ടുള്ളൂ. പക്ഷെ അതിൽ തന്നെ നമ്മൾ കുറയും ചോദിക്കില്ല. കടം അത്യാവശ്യം വരുമ്പോൾ ചോദിക്കും, പക്ഷെ ഒരാളുടെ അടുത്തു നിന്നല്ല, പലവരുടെ അടുത്തു നിന്നായിട്ടും ചോദിക്കും. നമ്മൾ കടം തിരിച്ച് മേടിച്ച പൈസ തിരിച്ചു കൊടുക്കുകയും ചെയ്യും. അതുപോലെ നമുക്ക് കടം തന്നിട്ടുള്ള ആളുകൾ ചിലപ്പോൾ ഒരു ടൈമിൽ അവരുടെ കയ്യിൽ ഉണ്ടായിട്ട് അവർ തരാതിരിക്കും. അപ്പോൾ നമ്മളത് മനഃപൂർവ്വമാണെന്ന് മനസ്സിലാക്കിയാൽ പിന്നെ എനിക്കുണ്ടായിട്ടുള്ള അനുഭവമാണ്, അവരുടെ കയ്യിൽ ഉണ്ടായിട്ടും ഞാൻ ചോദിച്ചിട്ട് തന്നിട്ടില്ല. പിന്നെ ഞാൻ ഒരിക്കലും അവരുടെ അടുത്ത് ചോദിക്കാനായിട്ട് ഇറക്കാനായിട്ട് പോയിട്ടില്ല, പോവില്ല, അതിൻ്റെ ആവശ്യമില്ല. ഇല്ലെങ്കിൽ ഇല്ല, ആ ഒരു ആവശ്യം അവിടെ ഇല്ല, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ വീണ്ടും അവരുടെ പിന്നാലെ യാചിച്ച് ചെല്ലണ ആ പരിപാടി ഇല്ല. ജീവിതം എന്ന് പറയുന്നത് നമുക്ക് ജീവിച്ച് തീർത്തിട്ടല്ലേ പറ്റുള്ളൂ. നമുക്ക് ഒരു രൂപ അങ്ങോട്ട് കൊടുക്കുകയാണെങ്കിലും ഇങ്ങോട്ട് കൊടുക്കുകയാണെങ്കിലും അതിൻ്റെ കണക്കുണ്ടാവണം. അല്ലെങ്കിൽ നമ്മൾ പിന്നീടായിരിക്കും അതിൻ്റെ മറുവശമായിട്ടുള്ള ഉപദ്രവങ്ങൾ, അതായത് വാക്കുകൊണ്ടും നോട്ടം കൊണ്ടുള്ള അവരുടെ മറ്റുള്ളവരുടെ ആ ഒരു വേദന നമുക്കുണ്ടാവും. പിന്നെ അത് ജീവിതകാലം മുഴുവൻ നിൽക്കും. അപ്പം എനിക്കുണ്ടായിട്ടുള്ളൊരു അനുഭവമാണ്, ഞങ്ങളുടെ ഫാമിലിയിൽ അമ്മയുടെ ചേച്ചിമാരുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ആ ചേച്ചിമാർക്കും അമ്മയ്ക്കൊക്കെ അവകാശപ്പെട്ടിട്ടുള്ള, അതായത് ഇവരുടെ അച്ഛൻ്റെ അമ്മയോ അച്ഛൻ്റെ പെങ്ങള അങ്ങനെ ആ എളാമ്മ എന്ന് വിളിക്കുക. അപ്പോൾ എളാമ്മ ഇവിടെ ജോലി ഉണ്ടായി, സെൻട്രൽ ഗവൺമെൻറ്റിൽ ജോലി ഉണ്ടായി. അപ്പോൾ ആൾക്ക് പിരിയാൻ നേരത്ത് കല്യാണം കഴിച്ചിട്ടില്ല ആള്. അപ്പോൾ പിരിയാൻ നേരത്തെ ആൾക്ക് എത്രയോ ലക്ഷം കിട്ടി. ലക്ഷം കിട്ടാന്ന് പറഞ്ഞാൽ ഇതിലെ എൻ്റെ അമ്മയുടെ ഒരു ചേച്ചിക്ക്, ആ ചേച്ചിയോടാണ് കൂടുതൽ അടുപ്പായിരുന്നത്. കാരണം എപ്പോഴും പോലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആളോടായിരുന്നു കൂടുതൽ അടുപ്പം ഏളാമ്മ എന്ന് പറയണത്. അപ്പം അങ്ങനെ എപ്പോഴും ചിലപ്പോൾ വീക്കിൽ അവർ ഇങ്ങനെ ഓരോ സാധനങ്ങൾ മേടിക്കണം, അതിനൊക്കെ ഈ ഏളാമ്മ അവർക്ക് പൈസ കൊടുക്കലും കാര്യങ്ങളെല്ലാം ഉണ്ട്. എപ്പോഴും അവരായിട്ട് അത്രയും അറ്റാച്ച്മെൻ്റാണ്. അപ്പം എൻ്റെ അമ്മ വല്ലപ്പോഴും പോവുള്ളൂ, അത്രയൊന്നും പോവില്ല. അങ്ങനെ വേറെ ചേച്ചിമാരും വല്ലപ്പോഴും പോവും, അത്രേ ഉള്ളൂ. പക്ഷെ ഇവരായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയതുകൊണ്ട് തന്നെ ഇവർ അത് ഇതൊക്കെ പറഞ്ഞിട്ട് ആ പൈസ മേടിച്ചെടുത്ത് ആ ലക്ഷം എത്രയോ ലക്ഷം കിട്ടി, നമുക്കറിയില്ല കഥകൾ. ആ ലക്ഷമൊക്കെ ഇവർ ഏറ്റെടുത്ത് മേടിച്ചെടുത്ത് അവർ സെറ്റായി. അപ്പോൾ അതേ പിന്നെ നമ്മളൊന്നും മിണ്ടിയിട്ടില്ല. നമുക്ക് വിഷയമില്ല, നമ്മൾ മിണ്ടോ ഇല്ല, നമുക്കങ്ങനെ മിണ്ടാണ്ടിരിക്കാനൊന്നും പറ്റൂല. പക്ഷെ അമ്മ പിന്നെ മറ്റുള്ള ചേച്ചിമാരും ഇവരൊക്കെ ആയിട്ട് ഇവരുടെ അടുത്ത് മിണ്ടൂല, മിണ്ടിയിട്ടില്ല. പിന്നെ ഞാൻ ആലോചിക്കും, അവരിപ്പോഴും മിണ്ടിയിട്ടില്ല. പക്ഷേ പിന്നെ അമ്മ പിന്നെ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ആലോചിക്കും, എന്തിനിപ്പോൾ പൈസയുടെ കാര്യത്തിൽ ഇവരെന്തിനാ മിണ്ടാണ്ടിരിക്കുക. അപ്പം ഞാനിങ്ങനെ പറഞ്ഞിട്ട് ഒരു 2-3 വർഷം മുമ്പ് അപ്പം അയാളമ്മ മരിച്ചു, കുറേ നാളായി മരിച്ചിട്ട്. മരിക്കുന്ന ടൈമിൽ ഇവരുടെ വീട്ടിൽ നിന്നിട്ടാണ് മരിച്ചത്. വയ്യാണ്ട് കാര്യങ്ങൾ, ആൾക്ക് ടെൻഷനും കുറേ ടെൻഷൻ, അവിടെ നിൽക്കുമ്പോൾ കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് വേഗം മരിച്ചു പോയത്. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ച് ആ പൈസ ലക്ഷങ്ങൾ കിട്ടിയപ്പോൾ പിന്നെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ പൊട്ടി.
അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞ് ഒരു ദിവസം അങ്ങോട്ട് പോയി. അപ്പോഴേക്കും അവരുടെ മക്കളുടെ കല്യാണം അത് ഇതൊക്കെ കഴിഞ്ഞ്. അപ്പം ഞാൻ അമ്മ, അതായത് അമ്മ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് വിഷമല്ലേ, അമ്മ ഒറ്റയ്ക്ക് ഇരിക്കുക, ആരും മിണ്ടാനില്ല, ഫോണെങ്കിലും വിളിച്ച് മിണ്ടാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇത് അതുമില്ല. അങ്ങനെ എന്തിനാ ഞാൻ എപ്പോഴും പറയും പോയി മിണ്ടാ, വിഷയമല്ലേ പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ പോയി. പിന്നെ മിണ്ടി കാര്യം കഴിഞ്ഞു. മറ്റേ വേറെ ചേച്ചിമാർ, അമ്മയുടെ ചേച്ചിമാർ ഇപ്പോഴും അവരായിട്ട് മിണ്ടിയിട്ടില്ല. അപ്പം ഞാനതാ പറയണത്, നമുക്ക് വേണ്ടത് ബന്ധങ്ങളാണ്. പക്ഷെ ബന്ധങ്ങളിലും കണക്ക് വേണം. കണക്കില്ലെങ്കിൽ ചിലപ്പോൾ അവരൊരു വലിയ നിലയിലെത്തുമ്പോൾ നമ്മൾ ചിലപ്പോൾ അവരുടെ അടിമയായിട്ട് നിൽക്കേണ്ടി വരും. അടിമയായിട്ട് നിൽക്കുമ്പോൾ ഉള്ള കുഴപ്പങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അവരുടെ കണങ്കാല് വരെ ചിലപ്പോൾ നക്കി കൊടുക്കേണ്ടി വരും. ആ ഒരു പരിപാടിയാവും. അപ്പോൾ ഒരു രൂപ അങ്ങോട്ട് മേടിക്കുകയാണെങ്കിലും കൊടുക്കുകയാണെങ്കിലും വെറുതെ അല്ല എന്നുള്ള ബോധ്യത്തോടു കൂടെ കണക്ക് വയ്ക്കുക. എന്നിട്ടത് കടം മേടിക്കുകയാണെങ്കിൽ ആവുന്ന കാലത്ത് അല്ല, എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു കൊടുക്കാൻ നോക്കുക. അപ്പം അതാണ് ഞാൻ പറയണത്. പിന്നെ നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ കടം മേടിച്ച് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ അവർ ചിലപ്പോൾ നമുക്ക് മേടിച്ച് തന്ന ഫുഡിനും ചിലപ്പോൾ നമ്മൾ വിശന്നിരിക്കുന്ന ടൈമിലായിരിക്കും, അത്രയും വിശപ്പുള്ള ടൈമിലായിരിക്കും അവരുടെ അടുത്ത് ചോദിക്കുക എന്തെങ്കിലും മേടിച്ച് തരുമെന്ന്. നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലും ലേഡി ഫ്രണ്ട്സ് ആണെങ്കിലും ബോയ് ഫ്രണ്ട്സ് ആണെങ്കിലും നമ്മൾ ചോദിക്കുക അവരുടെ അടുത്ത്. കാരണം നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല, എന്തെങ്കിലും മേടിച്ച് തരും. ഞാൻ ചോദിക്കാറുണ്ട്, ഇപ്പോഴും ചോദിക്കാറുണ്ട്, ആ ഒരു ചായ മേടിച്ച് തരുമെന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടായിരിക്കും. പക്ഷേ ആ നേരത്തെ അവർ മേടിച്ച് തരും. പക്ഷെ അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടായിരിക്കും അതിനൊക്കെ അവർ വില പറയും, കണക്ക് പറയും ചിലപ്പോൾ. കാരണം നമ്മൾ ആ സന്തോഷം ചിലപ്പോൾ നിസ്സാരമായിരിക്കുള്ളൂ, പക്ഷെ അതിന് വരെ കണക്ക് പറയുന്നവരുണ്ട്, ഉണ്ടായിട്ടുണ്ട്. എനിക്കിന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ഉണ്ടായി, ഇഷ്ടം പോലെ ഇല്ല, കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. ലേഡി ഫ്രണ്ട്സും ഉണ്ട്, ബോയ് ഫ്രണ്ട്സും ഉണ്ട്. കണക്ക്, അതായത് എന്തെങ്കിലും ഒരു പോട്ടാ പോട്ടി ആയാലും പിന്നെ അവർ ഉള്ളതൊക്കെ വിളിച്ചു പറയും. അതായത് നിനക്കന്ന് ഞാൻ അന്ന് മേടിച്ചു തന്നില്ലടാ, നീ എന്നിട്ട് അത് ഇതെന്ന് പറഞ്ഞിട്ട് നിനക്ക് ഞാൻ അന്ന് ഇത്ര പൈസ തന്നില്ലേടാ എന്നൊക്കെ ചോദിച്ചിട്ട് ടോക്കുണ്ടാവും. പക്ഷെ നമുക്കത് കേൾക്കുമ്പോൾ നമ്മൾ ഒരിക്കലും മനസ്സിൽ വിചാരിക്കാത്ത കാര്യങ്ങളായിരിക്കും അവരിങ്ങനെ പറയാം. ആ നിമിഷം നമ്മൾ തകർന്നു പോകും. അപ്പോഴാണ് നമുക്ക് കൂടുതൽ പാഠങ്ങൾ പഠിക്കാൻ പറ്റുക. അത് വേറെ കാര്യം. പിന്നെ ഞാൻ സൊസൈറ്റിയിൽ പോയപ്പം ഒരു ചേട്ടൻ പൈസ അടയ്ക്കാൻ നിൽക്കുക, ഞാനവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ബാങ്കിലെ സ്റ്റാഫ് ഇങ്ങനെ എണ്ണിയിട്ട് 6141 പറഞ്ഞു. അപ്പോൾ ആള് 6000 പൈസ കൊടുത്തു. അപ്പം ഈ ബാങ്കിലെ സ്റ്റാഫ് ഒരു 5-6 പ്രാവശ്യം പറയണ്ട 6141 6141 അങ്ങനെ ഒരു 5-6 പ്രാവശ്യം നിന്ന് പറയണ്ട. അപ്പം ആള് പറഞ്ഞത് ആ പൈസ തന്നിട്ടുണ്ടല്ലോ തന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ആ ബാങ്കിലെ സ്റ്റാഫ് പറയാ, അല്ല ഒരു രൂപ ഇല്ല എന്ന് പറ, ഒരു രൂപ ഇല്ല എന്ന്. ആ ഒരു രൂപ അല്ല, അപ്പൊ കസ്റ്റമർ ആ ഒരു രൂപ ഇല്ല എന്ന് പറഞ്ഞു പിന്നെ കയ്യില്. അപ്പൊ ബാങ്കിലെ സ്റ്റാഫ് 5-6 പ്രാവശ്യം 6141 6141 ആണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്.
അപ്പോൾ ആ ഒരു രൂപയുടെ വാല്യൂ നിങ്ങൾ ശ്രദ്ധിക്കും. പലിശ മുതലെല്ലാം കൂടെ കൊണ്ട് എന്തോ അടച്ചാണ് ആള്. അപ്പോൾ ആ ഒരു രൂപയ്ക്ക് ആ ബാങ്കിലെ സ്റ്റാഫ് അത്രയും വാല്യൂ കാണുന്നുണ്ടെങ്കിൽ നമ്മളും കാണണം. ഞാൻ കാണുന്നുണ്ട്, ഒരു രൂപയ്ക്ക് ഒരു രൂപയുടെ വാല്യൂ കൊടുക്കുന്നുണ്ട്. ബന്ധങ്ങൾ നിലനിർത്തുക, സ്നേഹിക്കുക. വാക്കുകൊണ്ട് പൈസയുടെ കണക്ക് പറയാൻ പോയാൽ ബന്ധങ്ങൾ തകരും. ഞാനായിട്ട് തകർത്തിട്ടില്ല. പിന്നെ പറയാനുള്ള വാക്കുകൾ മാറ്റി പറയുന്നവരുണ്ട്. പക്ഷേ നീ എങ്ങനെയാണ്, നീ മുത്താണ്, നീ എൻ്റെ ചങ്കാണ്, കരളാണെന്നൊക്കെ പറയും. പക്ഷെ പൈസയുടെ കാര്യം വരുമ്പോൾ ഇതൊക്കെ പറഞ്ഞ് ചിലപ്പോൾ എന്തൊരു ഹെൽപ്പിന്, എടാ ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കളുടെ അടുത്ത് തന്നെ എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ ചോദിച്ച്, എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് നമ്മുടെ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് ചോദിച്ചാൽ, വീടിൻ്റെ മറ്റേ മറിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ ചിലപ്പോൾ അവർ ഓ നിന്നെ കാണാറില്ല, നീ എവിടെയാടാ, ഞാൻ ചെയ്യാൻ മറ്റത് മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ അവർ പറയും ഇല്ലടാ അതെന്ത് അത് അങ്ങനെ കിടക്കാണ്, മറ്റേതാണ്, അത് കിട്ടിയിട്ടില്ല, അങ്ങനത്തെ ടോക്കിടും. ചിലപ്പോൾ അവർ പൈസ വരെ ചോദിക്കും. ബന്ധുക്കാരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പൈസ വരെ ചോദിച്ചിട്ടായിരിക്കും അവരത് സംഭവം റെഡിയാക്കി തരാം. ഇതൊക്കെ എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളാണ്. അതാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയണത്. നമ്മൾ കണ്ടറിഞ്ഞ് നിൽക്കും. നമ്മളൊരിക്കലും ഒരാളെ തല വയ്ക്കാൻ പോവില്ല. ഇതിപ്പോൾ നമ്മൾ ഹോട്ടലിൽ പോയി ഒരുത്തൻ എടാ നീ എൻ്റെ ചിലവാണ്, നീ കഴിച്ചോ, എന്ത് വേണമെങ്കിൽ കഴിച്ചോ എന്ന് പറഞ്ഞാലും നമ്മളൊരിക്കലും ആ ഹോട്ടൽ മുഴുക്ക ഇരുന്ന് കഴിക്കാൻ പോവില്ല. ബിരിയാണി, ചപ്പാത്തി, പൊറോട്ട, ബീഫ്, മറ്റു മറിച്ചൊന്നും നമുക്കറിയാം അവൻ്റെ ലെവൽ എങ്ങനെയാന്ന്. അതിനനുസരിച്ച് എന്തെങ്കിലും പറയും. എങ്ങനെ ആരാണെങ്കിലും ആ ഒരു ചെറിയ രീതിയിലുള്ള ഫുഡ് കഴിക്കുക. അല്ലാണ്ട് നമ്മൾ ഒരാളെ തല വെക്കൽ അങ്ങനെയുണ്ട്, കുറേ പേരുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് തന്നെയുണ്ട്. അവർ മനസ്സിലാക്കില്ല അവരെന്താണ്, അവൻ്റെ കയ്യിൽ പൈസ ഉണ്ടോയെന്ന് വരെ മനസ്സിലാക്കിയില്ല. എന്നിട്ട് അവനിട്ട് തല വെച്ച് കൊല്ലും അവിടെ. എന്നിട്ട് അവൻ വേറെ പോയിട്ട് കടം മേടിക്കേണ്ടി വരും. ഞാനൊരിക്കലും അങ്ങനെ ചെയ്യിപ്പിക്കൂല. നമ്മുടെ കൂട്ടുകാർ പറഞ്ഞാലും വേണ്ടടാ, അപ്പം അവൻ പറയും ചേട്ടാ വാങ്ങിച്ചു തരാം, മറ്റേ ബിരിയാണി മേടിച്ചു തരാമെന്ന് പറഞ്ഞാൽ വേണ്ടടാ, പൈസ ചിലവാക്കണ്ട. കാരണം എനിക്കറിയാം, അവനറിയാം എങ്ങനെയാന്നുള്ളത്. ഞാൻ പറയും നമുക്കൊരു ചായ കുടിക്കാം, ഒരു കട്ടൻ ചായയും ഒരു കടിയും കഴിച്ച സെറ്റാണെന്ന് പറയും. അപ്പം നമുക്കറിയാം അവനെങ്ങനെയാണ്, ആരെന്താണെന്നുള്ളത്. നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിട്ട് തന്നെ നമ്മൾ അവരുടെ ഒപ്പം നിൽക്കണത്. അല്ലാണ്ട് ചിലരുണ്ട് ആ ഒരു സിറ്റുവേഷൻ മാത്രം അവർ സെറ്റാക്കും, വൈബാക്കി അവരുടെ ഒപ്പം വൈബാക്കി നടക്കും. അത് കഴിഞ്ഞ് പിന്നെ അവരെ ചിലപ്പോൾ ഒരു ഹെൽപ്പിന് വിളിച്ച് ചിലപ്പോൾ അടുത്ത കൊല്ലമായിരിക്കും ആ മെസ്സേജ് ഓപ്പൺ ആക്കി നോക്കുക. അങ്ങനെയും കുറേ ടീമുണ്ട്. അപ്പം ഞാൻ പറയണത് പൈസയുടെ പേരിൽ നമ്മുടെ സ്നേഹിതന്മാരെയോ സ്നേഹിതകളുടെയോ നാട്ടുകാരെയോ വെറുപ്പിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ പൈസ നമുക്ക് നമ്മുടെ ലാസ്റ്റ് ബ്രീത്ത് വരെ, ശ്വാസം വരെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ് പൈസ. പക്ഷേ ബന്ധം, ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് നമ്മുടെ ഈ ജീവിച്ചിരിക്കുന്ന കാലത്ത് ആ സ്നേഹം ഇല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ആ സ്നേഹം ഉണ്ടാവുക?
വയ്യാണ്ട് കിടക്കുന്ന കാലത്ത് സ്നേഹം ഉണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്ക് നല്ല ആരോഗ്യവും നല്ല നടക്കാൻ പറ്റുന്ന ആ ഒരു കാലത്ത് നമ്മുടെ ചുറ്റുള്ളവർ നമ്മളെ സ്നേഹിച്ചില്ലെങ്കിൽ, നമുക്ക് സ്നേഹിക്കാൻ പറ്റിയില്ലെങ്കിൽ, ഈ പൈസ കൊണ്ടുള്ള സ്നേഹം സ്നേഹിച്ചിട്ട് ജീവിതകാലം മുഴുവൻ നടക്കണമെങ്കിൽ വല്ല കാര്യമുണ്ടോ? അപ്പൊ പൈസ എപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം, പക്ഷേ സമയം, ആ സ്നേഹിക്കുന്ന സമയം ഒരിക്കലും ഒരിക്കലും തിരിച്ചെടുക്കാനാവില്ല ഒരു രീതിയിലും കേട്ടോ.